Vadakkanchery MLA Xavier Chittilappilly മുൻകൈ എടുത്താണ് ജാഫറിന് 50 ലക്ഷം രൂപ കൈമാറിയതെന്നാണ് കോൺഗ്രസ് നേതാവ് അനിൽ അക്കര പ്രതികരിച്ചത്.
എരുമപ്പെട്ടിയിൽ CPM നിയന്ത്രണത്തിലുള്ള സ്കൂളിൽ വെച്ചാണ് പണം കൈമാറിയതെന്ന് അനിൽ അക്കര മീഡിയ വണിനോട് പറഞ്ഞു.
vadakkancheryയിലെ പിന്നെ അപ്പുറത്തുള്ള എരുമപ്പെട്ടി എന്ന് പറഞ്ഞ പ്രദേശത്തെ ഒരു CPM നിയന്ത്രണത്തിലുള്ള സ്കൂളിൽ വെച്ചാണ് ഇതിന്റെ പണം കൈമാറ്റം നടന്നത്. അതിനകത്ത് മുൻകൈ എടുത്തത് vadakkanchery MLAയും അതുപോലെ തന്നെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ ബസന്തലാലാണ്. ഒരു കവറിനായിട്ടാണ് കൊടുത്തത്.
യെസ്, നടരാജ് പരശുരാം തന്നെ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. നടരാജ്, അനിൽ അക്കര ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അത് കുറച്ചുകൂടെ വ്യക്തതയുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഇത്തരമൊരു ഇടപാട് നടന്നു, അതിനെക്കുറിച്ച് അറിയാമായിരുന്നു എന്ന് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുകയാണ്. അപ്പോൾ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ പേര് അടക്കം ഇതിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഉന്നത നേതൃത്വത്തിലേക്ക് കൂടെ കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഈ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക നടരാജ്?
അത് തന്നെയാണ്. അതായത് അടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരാനിരിക്കെ ആരോപണത്തിന്റെ കുന്തമുന CPM-ന്റെ നേതൃത്വത്തിലേക്ക് തിരിച്ചുവിടുകയാണ് vadakkanchery മുൻ MLA കൂടിയായിരുന്ന അനിൽ അക്കര എന്നുള്ളതാണ് ശ്രദ്ധേയം. അദ്ദേഹത്തിന്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന സേവ്യർ ചിറ്റിലപ്പള്ളിക്കെതിരെയാണ് അദ്ദേഹം ആഞ്ഞടിക്കുന്നത്. അതായത് സേവ്യർ ചിറ്റിലപ്പള്ളി ഉൾപ്പെടെയുള്ളവർ അറിഞ്ഞുകൊണ്ടുള്ള നേതൃത്വമാണ് ഇത്തരമൊരു പണമിടപാട് അല്ലെങ്കിൽ കോഴ ഇടപാടിന് മുൻകൈ എടുത്തിട്ടുള്ളത് എന്നാണ് അനിൽ അക്കര ആരോപിക്കുന്നത്. ഇത് നേതൃത്വം കൂടി അറിഞ്ഞുള്ള ഇടപാടാണെന്നും ഇതിന് ഇവർ മറുപടി പറയണമെന്നും എരുമപ്പെട്ടി ഭാഗത്തുള്ള CPM-ന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളിൽ വെച്ചാണ് പണമിടപാട് നടന്നത് എന്ന് വരെ വ്യക്തമാക്കി അനിൽ അക്കര രംഗത്ത് നിൽക്കുമ്പോൾ CPM-നെ ഇക്കാര്യത്തിൽ പ്രതിരോധത്തിലാക്കുക എന്നുള്ള ഉറച്ച ഒരു കാര്യം കൂടിയാണ് അനിൽ അക്കര ചെയ്യുന്നതെന്ന് പറയേണ്ടി വരും. നമുക്കറിയാം, മറ്റത്തൂർ, ചൊവ്വന്നൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ജില്ലയിൽ കോൺഗ്രസ് പ്രതിരോധത്തിലാവുകയും ഏറെ വിമർശനങ്ങളും പഴികളും കേൾക്കുകയും ചെയ്യുന്ന സമയത്താണ് ഇത്തരത്തിലൊരു രാഷ്ട്രീയ ആയുധം CPM-നെതിരെ കോൺഗ്രസിന് കിട്ടുന്നത്. അത് കൃത്യമായി ഉപയോഗിക്കുകയാണ് അനിൽ അക്കര എന്നുകൂടി പറയേണ്ടി വരും. പണം ഓഫറുണ്ടെന്ന ഓഡിയോ തന്നെ കോൺഗ്രസ് പുറത്തുവിട്ട സാഹചര്യത്തിൽ ഇതിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ തർക്കങ്ങളും ആരോപണങ്ങളും വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി നമ്മൾ കാക്കുന്നത് CPM-ന്റെ മറുപടിക്കാണ്. ഈ ആരോപണങ്ങളിൽ CPM-ന് എന്ത് മറുപടി പറയുമെന്നാണ് നമ്മൾ അറിയേണ്ടത്. ജിൽസി.